ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതിക വിദ്യ എന്ന് പറയുന്നത് ഇന്നത്തെയും നാളത്തെയും ടെക്നോളജിയാണ്. ഒരുപക്ഷെ മനുഷ്യരാശിയുടെ അഹ്, തലവര മാറ്റിമറിക്കാൻ പോകുന്ന ഒരു ടെക്നോളജിയാണ് എ ഐ ടെക്നോളജി. ഇന്റർനെറ്റ് നമ്മുടെയൊക്കെ ലൈഫിൽ ഉണ്ടാക്കിയ മാറ്റം എത്രത്തോളം വലുതാണെന്ന് നമുക്കിന്നറിയാം. അതിന്റെ പതിനായിരം മടങ്ങ് മാറ്റമായിരിക്കും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടെക്നോളജി മനുഷ്യ ജീവിതത്തിൽ ഉണ്ടാക്കാൻ പോകുന്നത്. ഈ ഒരു മേഖലയിൽ നമ്മുടെ ഇന്ത്യയുടെ അധീശത്വം ഉറപ്പുവരുത്തുക എന്നത് india ഗവൺമെന്റിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിൽ ഒന്നാണ്. അതിനു വേണ്ടിയിട്ട് കൃത്യമായ പദ്ധതികൾ രാജ്യം ആസൂത്രണം ചെയ്യുന്നുണ്ട്. ഇത്തരത്തിൽ ഈ ഒരു എ ഐ ടെക്നോളജിയുടെ ആധിപത്യം ഉറപ്പിക്കുക എന്ന ലക്ഷ്യമിട്ടുകൊണ്ട് തന്ത്രപരമായിട്ട് ചില പദ്ധതികളാണ് india ആസൂത്രണം ചെയ്യുന്നത്. അതിൽ ഗവേഷണ സാധ്യതകളെ india മുന്നിൽ കാണുന്നുണ്ട്. വ്യവസായ സൗകര്യങ്ങൾ india ഉറപ്പാക്കുന്നുണ്ട്. അതായത് ഗവേഷണം നടത്താനുള്ള സാഹചര്യം, വ്യവസായ സൗകര്യങ്ങൾ ഉറപ്പാക്കുക തുടങ്ങിയ അടിസ്ഥാനപരമായ സൗകര്യങ്ങൾ നൽകിക്കൊണ്ട് എ ഐ ടെക്നോളജി ഇന്ത്യയിൽ വളർത്തിയെടുക്കാനുള്ള ഒരു തീരുമാനം മന്ത്രിസഭയിൽ ഉണ്ടായി എന്നാണ് കേന്ദ്ര ഇലക്ട്രോണിക്സ് I T വകുപ്പ് സഹമന്ത്രി രാജീവ് ചന്ദ്രശേഖർ പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് ഗ്രാഫിക്സ് പ്രോസസിംഗ് യൂണിറ്റുകൾ അടങ്ങുന്ന ത്രിതല കമ്പ്യൂട്ടർ അടിസ്ഥാന സൗകര്യം സ്ഥാപിക്കുന്നതിന് സർക്കാർ രൂപീകരിച്ച ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വർക്കിംഗ് ഗ്രൂപ്പുകൾ ശുപാർശ ചെയ്തുവെന്നും മന്ത്രി പറഞ്ഞു. പൊതു സ്വകാര്യ പങ്കാളിത്തത്തിൽ രൂപീകൃതമാവുന്ന india എ ഐ പദ്ധതി യാഥാർത്ഥ്യമാകുന്നതിന് പര്യാപ്തമായ കമ്പ്യൂട്ടർ അടിസ്ഥാന സൗകര്യങ്ങൾ രാജ്യത്തെ സ്വകാര്യ ഡാറ്റാ സെന്ററുകളിലും പൊതുമേഖലാ സ്ഥാപനമായിട്ടുള്ള സിഡാക് നടത്തുന്ന ഡാറ്റാ സെന്ററുകളിലും നിർമ്മിക്കുമെന്നാണ് മന്ത്രി പറയുന്നത്. നിലവിൽ അമേരിക്കയും ചൈനയും പോലെയുള്ള രാജ്യങ്ങൾ എ ഐ ടെക്നോളജിക്കായി വലിയ രീതിയിലുള്ള നിക്ഷേപങ്ങൾ നടത്തുന്ന സാഹചര്യത്തിലാണ് അവരോട് കിടപിടിക്കുന്ന തരത്തിൽ ഇന്ത്യയും ഈ രംഗത്ത് ഒരു മുന്നേറ്റം ഉണ്ടാക്കാനായി ശ്രമിക്കുന്നത്, അതിന്റെ ആധിപത്യം നിലനിർത്താനായി ശ്രമിക്കുന്നത്. എ ഐ ടെക്നോളജിയിൽ പതിനായിരം കോടിയുടെ നിക്ഷേപമെങ്കിലും india അതുകൊണ്ട് തന്നെ ഉറപ്പുവരുത്താൻ ശ്രമിക്കും. മാത്രമല്ല, വിവിധ കമ്പനികളുമായി സഹകരിച്ചുകൊണ്ട് രാജ്യത്ത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതിക വിദ്യയ്ക്ക് അനുകൂലമായ ഒരു അന്തരീക്ഷം രൂപപ്പെടുത്തിയെടുക്കാനും അതിലധിഷ്ഠിതമായ ഒരു എക്കണോമി ഫോം ചെയ്യാനുമുള്ള നീക്കങ്ങളും india ഗവൺമെന്റിനുണ്ട്. മാത്രമല്ല, എ ഐയെ ഭാവിയിലെ എല്ലാ മേഖലയിലും ഉപയോഗപ്പെടുത്തുക, അത് പ്രതിരോധ രംഗത്തടക്കം ഉപയോഗപ്പെടുത്തുക എന്ന ലക്ഷ്യവും ഗവൺമെന്റിനുണ്ട്. സോ വളരെ പ്ലാൻഡ് ആയിട്ട് തന്നെയാണ് എ ഐയുടെ കാര്യത്തിൽ ഗവൺമെന്റ് നീങ്ങുന്നത്. കാരണം ഭാവിയിലെ ഏറ്റവും മഹത്തായ ടെക്നോളജി എന്ന് പറയുന്നത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആയിരിക്കും. വളരെ ഗൗരവത്തോടെ കരുതലോടെ കൈകാര്യം ചെയ്യേണ്ട ഒരു ടെക്നോളജിയാണ്. മാത്രമല്ല, ശത്രുക്കളുടെ വളർച്ചയെ നമ്മൾ ഗൗരവമായിട്ട് എടുക്കേണ്ടതുമുണ്ട്. എ ഐ ടെക്നോളജിയിൽ നമ്മുടെ ശത്രുക്കൾ മുന്നേറുകയും നമുക്ക് അവർക്കൊപ്പം എത്താൻ കഴിയാതെ പോവുകയും ചെയ്താൽ അത് വലിയ തിരിച്ചടിയായിരിക്കും. പരമ്പരാഗതമായ പ്രതിരോധ സംവിധാനങ്ങൾക്കും യുദ്ധതന്ത്രങ്ങൾക്കുമൊക്കെ അതീതമാണ് എ ഐ ടെക്നോളജി. അപ്പൊ അതുകൊണ്ട് എല്ലാ മേഖലയിലും അതിന്റെ സാധ്യതകളെ കുറിച്ച് മനസ്സിലാക്കി ആ രംഗത്ത് മുന്നേറ്റം ഉണ്ടാക്കുക, ആധിപത്യം ഉറപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഭാരതം മുന്നേറുന്നത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Good bye.